പബ്ലിക് സർവീസ് കമ്മീഷൻ നിലനിർത്തുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് സർവപ്രധാനമാണ്. PSCക്കെതിരായി വ്യാപകമായി നടന്നു വരുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും അധിക്ഷേപങ്ങളും ഇതിനകം എല്ലാ ജീവനക്കാരും ശ്രദ്ധിക്കേണ്ടതാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് PSCയെ ദുർബലപ്പെടുത്തുന്നതിനുള്ള വളരെ ഗൂഢമായ ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് പബ്ലിക് സർവീസ് കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ച് സർവപ്രധാനമാണ്. ഇന്ത്യ ആകെ എടുത്തു കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ് കേരളം. ഇതുവരെയും ആ രംഗത്ത് കേരളത്തെ അതിജീവിക്കാൻ ഒരു സംസ്ഥാനത്തിനും കഴിഞ്ഞിട്ടില്ല. നിരവധി പുതിയ സ്ഥാപനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഭാഗമായി മാറുകയാണ് നിയമനങ്ങളിൽ. സംസ്ഥാനത്ത് തന്നെ പ്രവർത്തിച്ചു വരുന്ന ബോർഡുകൾ, മറ്റ് സ്ഥാപനങ്ങളെല്ലാം സ്പെഷ്യൽ റൂൾസ് തയ്യാറാക്കി നിയമനം പബ്ലിക് സർവീസ് കമ്മീഷന് വിടുന്ന നിലപാട് സ്വീകരിച്ചു വരുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള റിക്രൂട്ട്മെന്റ് വ്യവസ്ഥയിൽ ചില പരിശോധനകൾ നടത്തേണ്ടതായിട്ട് വരും. കൂടുതൽ ആളുകൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ലിസ്റ്റിൽ വരികയാണ്. ആവശ്യത്തെക്കാൾ വളരെയധികം നമ്പർ കൂടുമ്പോൾ നിയമനം ലഭിക്കാത്തതിന് ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വലിയ തോതിൽ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. അതിന് പരിഹാരം കാണത്തക്ക നിലയിലുള്ള ക്രമീകരണങ്ങൾ ഭാവി റിക്രൂട്ട്മെന്റിൽ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഏത് നില പരിശോധിച്ചു കഴിഞ്ഞാലും PSCക്ക് പകരം വെക്കാൻ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന, ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനം എന്നുള്ള നിലയിൽ മറ്റൊരു സംവിധാനവും ജീവനക്കാരുടെ നിയമനത്തിൽ ഇന്ന് കേരളത്തിലില്ല. ഇന്ത്യയിൽ തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ അവർ സമൂഹത്തിന് നൽകി വരുന്ന സേവനത്തിൽ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ വലിയ തോതിൽ പങ്കുവഹിച്ചു വരുന്നുണ്ട്.
ഓരോ തീരുമാനമെടുക്കുന്ന സന്ദർഭത്തിലും നിയമന പ്രക്രിയ പൂർത്തീകരിക്കുന്നതിന് അതിവേഗതയിലുള്ള പരിശ്രമമാണ് PSC ജീവനക്കാർ നടത്തിവരുന്നത് എന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനെ വിലയിരുത്തേണ്ടതും ജീവനക്കാരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതും. അപ്പോൾ ഈ സമരത്തിൻ്റെ മുഖ്യ ആവശ്യം കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പബ്ലിക് സർവീസ് കമ്മീഷനെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ സമൂഹത്തിലുള്ള നിയമന രംഗത്തുള്ള ഉത്തരവാദിത്വം നിറവേറ്റി മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായും ജീവനക്കാർ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.